Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചാളക്കറി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി കുറച്ച് നാളികേരം ചിരകിയതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകവും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മാങ്ങ നീളത്തിൽ അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും ആവശ്യത്തിന് കറിവേപ്പിലയും ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം ഇതിലേക്ക് നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചാള ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലതുപോലെയൊന്ന് ഇളക്കി ഇനി ഇതൊന്ന് ചാറ് കുറുകി വരുന്നത് വരെയൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് നല്ലതുപോലെയൊന്ന് ബ്രൗൺ നിറമായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് നമ്മുടെ ഈ ചാളക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ അടിപൊളി ചാളക്കറിയുടെ റെഡിയായി. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണുമ്പോഴേക്കും ബൈ.